കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന എളമ്പുലാശ്ശേരി കെ എ യു പി സ്കൂളിൽ ലെഫ്റ്റനന്റ് കേണൽ നിരഞ്ജൻ അനുസ്മരണം സംഘടിപ്പിച്ചു. സൈനിക വിഭാഗം, ചരിത്ര വിഭാഗം, തപാൽ വകുപ്പ് എന്നിവയുടെ പ്രദർശനവും എം പി വിജയപ്രകാശ് മാസ്റ്റർ വരച്ച ചിത്രങ്ങളുടെയും പുരാതന വസ്തുക്കളുടെയും പ്രദർശനവും കത്തെഴുത്ത് മത്സരവും നടത്തി. V K Sreekandan M P ഉദ്ഘാടനം ചെയ്തു.
അപ്പോ ഇന്ത്യൻ സൈന്യത്തില് ഭാവിയിൽ നിങ്ങൾ എല്ലാവരും ചേരാം. ഏ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം. ഏ നല്ല മിടുമിടുക്കരും മിടുക്കികളാകണം. ഇന്നിപ്പോ എന്തൊക്കെ പ്രദർശനമാണ് ഇവിടെ ഉള്ളത് കണ്ടോ മക്കള്? പ്രദർശനം കണ്ടോ? ചരിത്ര പ്രദർശനമുണ്ട്, കണ്ടോ? അപ്പൊ ഒന്നാമത്തെ ചരിത്ര പ്രദർശനം, പിന്നെ തപാൽ വകുപ്പിന്റെ ഒരു പ്രദർശനം. തപാൽ വകുപ്പ് എന്തൊക്കെയാ? സ്റ്റാമ്പ് കണ്ടിട്ടുണ്ടോ മക്കള്? പോസ്റ്റൽ കവർ കണ്ടിട്ടുണ്ടോ? ഇൻലെറ്റ് കണ്ടിട്ടുണ്ടോ?
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പി ടി എ പ്രസിഡന്റുമായ K K Shoukath, P Harigovindan master, P M Narayanan master, K Ramadasan, Anas Pombra, Sheeba Pattathodi, N Sajira, T P Raghavan, P Haridasan, Bineesh Raj എന്നിവർ സംസാരിച്ചു. ശ്രീജ പള്ളം, ഷൈനി ടീച്ചർ, ശ്രീനാഥ് അലനല്ലൂർ, ടി പ്രസാദ്, വർഷ പി ഉദയകുമാർ എന്നിവർ വിവിധ സെഷനുകൾ നയിച്ചു.